കർത്താവിനാലേറെ സ്നേഹിക്കപ്പെട്ടവരെ, തിരുവല്ല അതിഭദ്രാസനത്തിൻ്റെ പ്രഥമ ഇടയനും മലങ്കര പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ സഹശില്പിയും ബദനി സന്യാസ ആശ്രമത്തിൻ്റെ സഹസ്ഥാപകനുമായ പുണ്യശ്ലോകനായ യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിൻ്റെ 67-ാം ഓർമ്മ തിരുനാളിലേക്ക് നാം സഭയായി കടന്നു വരികയാണല്ലോ. ഈ ദിവസത്തിൽ ചരിത്രത്തിൻ്റെ താളുകളിലൂടെയും നമ്മുടെ ഓർമ്മകളിലൂടെയും യാത്ര ചെയ്ത് വന്യപിതാവിൻ്റെ ജീവിതത്തെയും ആ ജീവിതം നൽകുന്ന സന്ദേശത്തെയും നമുക്ക് സ്വീകരിക്കാം. ഓർക്കുക എന്നത് കേവലം ഒരു ഭൗതികമായ അഭ്യാസമല്ല, മറിച്ച് മൂന്ന് ഘടകങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്നാമതായി, നമ്മിൽ നിന്ന് വേർപിരിഞ്ഞവരെ ഓർക്കുമ്പോൾ ഇന്ന് നമ്മോടൊപ്പം അവർ ജീവിക്കുന്നു. രണ്ടാമതായി, അവരുടെ ചെയ്തികളുടെ മഹത്വം മനസ്സിലാക്കി അവരെ നമുക്ക് നൽകിയ ദൈവത്തെ പ്രഘോഷിക്കുക. മൂന്നാമതായി, ആധ്യാത്മിക വളർച്ചയ്ക്ക് പ്രേരണ നൽകിയ ഈ പുണ്യാത്മാക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. പഴയ നിയമത്തിൽ മോശയോടൊപ്പം ഇസ്രയേൽ ജനത്തെ നയിച്ച പുരോഹിതനായ അഹറോൻ്റെ ചരിത്രം ഇത് വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിലുള്ള അഹറോൻ്റെ വിശ്വാസം ദൈവജനത്തിന് ഉണർവും പ്രത്യാശയും നൽകിയതോടൊപ്പം ദൈവകൽപ്പനകളിൽ ഉറച്ചു നിൽക്കുവാനുള്ള പ്രേരണയുമായി. സംഖ്യയുടെ പുസ്തകം 20-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, അഹറോൻ്റെ മരണവാർത്തയറിഞ്ഞ ഇസ്രയേൽ ജനം 30 ദിവസം അവന് വേണ്ടി വിലപിച്ചു എന്ന്. സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ഇസ്രയേൽ ജനം മുഴുവൻ്റെയും അധർമ്മങ്ങൾക്ക് വേണ്ടിയും പാപപരിഹാര ബലിയർപ്പിച്ച് ശുശ്രൂഷകനായി വർത്തിച്ച തങ്ങളുടെ ആത്മീയ പിതാവ് തങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞതിൽ ഒരു ജനം ദുഃഖിച്ച് പ്രാർത്ഥിച്ചു. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ച് ദൈവത്തിൻ്റെ വഴികൾ നമ്മളെ അഭ്യസിപ്പിച്ച പിതാക്കന്മാരെ ഓർക്കുകയും അവരുടെ മധ്യസ്ഥം അപേക്ഷിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. പുണ്യശ്ലോകനായ യാക്കോബ് മാർ തെയോഫിലോസ് പിതാവിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുക വന്യപിതാവിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളുടെയും ലേഖനങ്ങളുടെയും പിതാക്കന്മാരുടെയും വൈദികരുടെയും പ്രബോധനങ്ങളുടെയും പ്രസംഗങ്ങളുടെയും പശ്ചാത്തലത്തിലാണ്. എല്ലാ രചനകളും പ്രബോധനങ്ങളും പ്രസംഗങ്ങളും വന്യപിതാവിൻ്റെ ജീവിതത്തിൻ്റെ സവിശേഷതയായി പറഞ്ഞു വയ്ക്കുക ജീവിത വിശുദ്ധി, ആഴമായ ആധ്യാത്മികത, ദൈവാനുഭവം, ഭക്തി ജീവിതം എന്നിവയാണ്.
തെയോഫിലോസ് എന്ന വാക്ക് അത് കടന്നു വരിക രണ്ട് ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. തയോസ് എന്നാൽ ദൈവമെന്നും ഫിലോസ് എന്നാൽ സ്നേഹമെന്നും അർത്ഥം. ദൈവം സ്നേഹിച്ചവൻ, ദൈവത്തെ സ്നേഹിച്ചവൻ എന്നർത്ഥമുള്ള ഈ പേര് അന്വർത്ഥമാക്കും വിധം ജീവിച്ച വ്യക്തിത്വമാണ് വന്യപിതാവ്. സത്യം, നീതി, ലാളിത്യം, പ്രാർത്ഥന, തപസ്, ഉപവാസം എന്നിവയിലൂടെ ദൈവവുമായും മനുഷ്യനുമായുള്ള ഒരു ബന്ധത്തിൽ ജീവിക്കുവാനായിട്ട് വന്യപിതാവിന് സാധിച്ചു. അതിനാൽ മാലാഖയ്ക്ക് സദൃശനായ മനുഷ്യൻ എന്നാണ് പിതാവിനെ അടുത്തറിഞ്ഞ സ്വദേശീയരും വിദേശീയരുമായ ആളുകൾ പിതാവിനെ വിശേഷിപ്പിച്ചത്. കാലഘട്ടം നൽകിയ മാലാഖയ്ക്ക് സദൃശനായ മനുഷ്യൻ എന്ന വിശേഷണം തികച്ചും പിതാവിനെ സംബന്ധിച്ചിടത്തോളം അത് സത്യമായിരുന്നു എന്ന് പിതാവിൻ്റെ ജീവിതം നമ്മോട് പറഞ്ഞു വയ്ക്കുകയാണ്. മലങ്കര നസ്രാണികളുടെ നാടായ കോട്ടയത്തിനടുത്തുള്ള ഒരു ഗ്രാമമാണ് ഒളശ. നസ്രാണികളും ക്നായിത്തൊമ്മൻ്റെ അനുയായികളും അധിവസിക്കുന്ന ഈ പ്രദേശം അതിപുരാതനമായ കളപ്പുരയ്ക്കൽ കുടുംബത്തിലാണ് മാർ തെയോഫിലോസ് പിതാവ് ജനിച്ചത്. കളപ്പുരയ്ക്കൽ കുടുംബത്തിലെ എബ്രഹാം തരകൻ്റെയും അച്ചാമ ദമ്പതികളുടെയും മകനായി 1891 ഫെബ്രുവരി മാസം 26-ാം തീയതി പിറന്ന പിതാവ് 1891 മാർച്ച് മാസം 16-ാം തീയതി തിങ്കളാഴ്ച വല്യാട്ട് കല്ലകത്തറ പള്ളിയിൽ വെച്ച് മാമോദീസായും മൂറോൻ അഭിഷേകവും സ്വീകരിച്ചു. യാക്കോബ് എന്ന പേരാണ് മാമോദീസായിൽ പിതാവിന് നൽകപ്പെട്ടത്. ഒളശ്ശയിലെ പ്രൈമറി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം കോട്ടയം MD സെമിനാരിയിൽ ചേർന്ന് പഠിച്ചു. മെട്രിക്കുലേഷൻ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയതിനാൽ MD സെമിനാരിയിൽ അധ്യാപക വൃത്തിയിൽ പ്രവേശിച്ചു. അന്ന് MD സെമിനാരി പ്രിൻസിപ്പളായിരുന്ന PT Geevarghese അച്ഛൻ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിനോടൊപ്പമായിരുന്നു താമസം. ഒളശ്ശ ഇടവകക്കാരുടെ പ്രത്യേക താല്പര്യവും അഭ്യർത്ഥനയും മാനിച്ച് മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന വട്ടശ്ശേരിയിൽ മാർ ദിവന്യാസ്യോസ് പിതാവ് യാക്കോബിന് ശമാശപ്പട്ടം നൽകി. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനായി PT Geevarghese അച്ഛനോടൊപ്പം സെറാംപൂരിലേക്ക് പോയി. അക്കാലത്ത് PT Geevarghese അച്ഛൻ സന്യാസ ജീവിതത്തെക്കുറിച്ച് ആഴമായി ചിന്തിക്കുകയും പഠിക്കുകയും ഷെമാശനുമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇങ്ങനെ സന്യാസ ജീവിതത്തിൽ താല്പര്യമുള്ള ഷെമാശന്മാർ ഒരുമിച്ച് ചേർന്ന് സന്യാസ ജീവിത ശൈലിയിൽ ജീവിക്കുവാനായിട്ട് അവർ ആരംഭിച്ചു. അതിൽ ഒന്നാമനായിരുന്നു യാക്കോബ് ഷെമാശൻ. സന്യാസാശ്രമത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പ്രിൻസിപ്പൽ സ്ഥാനവും രാജിവെച്ച് സെറാംപൂരിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ച PT Geevarghese അച്ഛനോടൊപ്പം ഉന്നത ബിരുദം നേടുവാനായിട്ടുള്ള തൻ്റെ അഭിലാഷത്തെ ഉപേക്ഷിച്ച് യാക്കോബ് ശമാശനും ചേരുകയാണ്. അങ്ങനെ 1919 മെയ് മാസം 7-ാം തീയതി ആശ്രമ ജീവിതം ആരംഭിച്ച് 1920 ബെന്തക്കുസ്ത ദിവസത്തിൽ വ്രതവാഗ്ദാനം നടത്തി. 1924 യാക്കോബ് ശമാശൻ പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. സ്വഭാവശുദ്ധി, കൃത്യനിഷ്ഠത, പരിശ്രമശീലം, ശാന്ത സ്വഭാവം എന്നീ ഗുണങ്ങൾ കൊണ്ട് യാക്കോബച്ചൻ എല്ലാവർക്കും മാതൃകയായി തീർന്നതിനാൽ ആശ്രമത്തിൻ്റെ ഗുരുവച്ചനായിട്ട് യാക്കോബച്ചനെ നിയമിക്കുകയാണ്. 1927 ഡിസംബർ 12-ാം തീയതി യാക്കോബച്ചൻ മഹത്വ്രതമെടുത്തു. പൗരസ്ത്യ സഭാ പാരമ്പര്യപ്രകാരം മഹത്വ്രതം എന്ന് പറയുന്നത് റംബാൻ പദവിയാണ്. തുടർന്ന് അദ്ദേഹം യാക്കോബ് റംബാൻ എന്ന പേരിൽ അറിയപ്പെടുകയാണ്. 1929 ഫെബ്രുവരി 14 മാർ തെയോഫിലോസ് എന്ന പേരിൽ ബദനിയുടെ എപ്പിസ്കോപ്പയായി ഓർത്തഡോക്സ് സഭയുടെ മൂന്നാം കാതോലിക്ക ഗീവർഗീസ് ബസേലിയോസ് പ്രഥമൻ ബാവായാൽ വാഴിക്കപ്പെട്ടു. മലങ്കര സഭ വ്യവഹാരങ്ങൾ നേരിട്ടപ്പോൾ സമാധാനത്തിനും ഉത്തമമായ ക്രൈസ്തവ സാക്ഷ്യത്തിനു വേണ്ടി കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെടുവാൻ സഭ തീരുമാനമെടുത്ത് അതിൻ്റെ സാധ്യത അറിയുന്നതിന് വേണ്ടി ബഥനിയുടെ എപ്പിസ്കോപ്പയായ മാർ ഇവാനിയോസ് പിതാവിനെ ചുമതലപ്പെടുത്തി. റോമുമായി ബന്ധപ്പെട്ടപ്പോൾ അനുകൂലമായ ഒരു മറുപടി ലഭിച്ചെങ്കിലും ഇതിനിടയിൽ വട്ടിപ്പണക്കേസിലെ വിധി അനുകൂലമായി വന്നതിനാൽ സഹമെത്രാന്മാർ പലരും ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ മാർ ഇവാനിയോസ് പിതാവും മാർ തെയോഫിലോസ് പിതാവും കത്തോലിക്ക സഭയുമായുള്ള പുനരൈക്യത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ 1930 സെപ്റ്റംബർ 20 കൊല്ലം അരമന ചാപ്പലിൽ വെച്ച് കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെട്ടു. യേശുക്രിസ്തു സ്ഥാപിച്ച അപ്പോസ്തോലിക സഭയുടെ പൂർണ്ണത പത്രോസിന്റെ പിൻഗാമിയായ റോമിലെ പരിശുദ്ധ മാർപ്പാപ്പ നേതൃത്വം നൽകുന്ന സാർവത്രിക സഭയിലാണ് എന്ന തിരിച്ചറിവാണ് പുനരൈക്യ പ്രസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ മാർ തെയോഫിലോസ് പിതാവിനെ പ്രേരിപ്പിച്ചത്. 1932 ജൂൺ 11 തിരുസിംഹാസനം മലങ്കര കത്തോലിക്ക ഹൈരാർക്കി സ്ഥാപിച്ച് തിരുവനന്തപുരം, തിരുവല്ല എന്നീ ഭദ്രാസനങ്ങൾ സ്ഥാപിക്കുകയും 1933 ഡിസംബർ 6-ാം തീയതി തിരുവല്ല ഭദ്രാസനത്തിൻ്റെ പ്രഥമ ഇടയനായി യാക്കോബ് മാർ തെയോഫിലോസ് എന്ന പേരിൽ തെയോഫിലോസ് പിതാവിനെ സ്ഥാനാരോഹണം ചെയ്യുകയും ചെയ്തു.
ഭദ്രാസനത്തിൻ്റെ ആരംഭകാലഘട്ടത്തിൽ വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് വന്യപിതാവ് ഈ ഭദ്രാസനത്തെ വളർത്തിയെടുത്തത്. ആരാധന നടത്തുവാനായിട്ട് സ്ഥലമില്ലാഞ്ഞതിനാൽ തിരുവല്ല ടൗണിൽ ഒരു പറമ്പ് വാടകയ്ക്കെടുത്ത് പരമ്പ് കൊണ്ട് ഷെഡുണ്ടാക്കി അതിലാണ് ആരാധന നടത്തിയത്. ആ സ്ഥലത്താണ് ഇന്ന് സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ നിലകൊള്ളുന്നത്. 1931 സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാൾ ദിവസം വൈദിക പരിശീലനത്തിനായി വൈദിക സെമിനാരി സ്ഥാപിച്ചു. സുറിയാനി ഭാഷയിൽ മാത്രം നടത്തിയിരുന്ന പ്രാർത്ഥനകളും ആരാധനാക്രമ ഗീതങ്ങളും, പ്രത്യേകിച്ച് ഹാശ ആഴ്ചയിലെ ഗീതങ്ങളും പ്രാർത്ഥനകളും മലയാളത്തിലേക്ക് തർജിമ ചെയ്യുവാൻ വന്യപിതാവ് നേതൃത്വം കൊടുത്തു. തൻ്റെ ഇടയലേഖനങ്ങളിലൂടെ തൻ്റെ ജനത്തെ നിരന്തരമായി ജീവിത വിശുദ്ധിയെ പറ്റിയും ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിത ശൈലിയെപ്പറ്റിയും വന്യപിതാവ് നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. 2005 മെയ് മാസം 20-ന് മലങ്കര കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറൻ മോർ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് തൻ്റെ ജനത്തിന് നൽകിയ ഇടയലേഖനത്തിൽ പുണ്യശ്ലോകനായ മാർ തെയോഫിലോസ് പിതാവിനെ പറ്റി ഇപ്രകാരം പരാമർശിക്കുന്നുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ശക്തമായ അടിത്തറ ഉറപ്പിക്കുവാൻ ദൈവം തൻ്റെ ഭക്തനായ മാർ തെയോഫിലോസിനെ ഉപകരണമാക്കി. അനേകായിരങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷം സ്വീകരിക്കുകയും പുനരയിക്കപ്പെട്ട് സഭാ കൂട്ടായ്മയിലേക്ക് വരികയും ചെയ്തുകൊണ്ടിരുന്നു. അവർക്കാവശ്യമായ ഇടവക സംവിധാനങ്ങളും പള്ളികളും സ്വരുക്കൂട്ടുന്നതിനും പൗരോഹിത്യ ശുശ്രൂഷയ്ക്കാവശ്യമായ വൈദികരുടെ സേവനം ലഭ്യമാക്കുന്നതിനും രൂപതയ്ക്കാവശ്യമായ ഭരണകേന്ദ്രം ഉണ്ടാക്കുന്നതിനും കാനൻ നിയമപ്രകാരമുള്ള ഭരണ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്ന രൂപമായ വിശ്വാസ സാക്ഷ്യ സംഘം എന്ന ആയ സംഘടന രൂപപ്പെടുത്തുന്നതിനും അദ്ദേഹം കാണിച്ച ദീർഘവീക്ഷണവും നേതൃപാടവവും രൂപതയ്ക്ക് നല്ല അടിത്തറ പാകി എന്ന് സഭയുടെ അധ്യക്ഷനായ വന്യ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പറഞ്ഞു വയ്ക്കുകയാണ്. 1934 ഡിസംബർ 3-ാം തീയതി കത്തോലിക്ക സാക്ഷ്യ സംഘം എന്ന പേരിൽ ഒരു സാക്ഷ്യ സംഘം മാർ തെയോഫിലോസ് പിതാവ് ആരംഭിച്ചു. ഇന്ന് മലങ്കര സഭയിൽ സുവിശേഷ ശൈലി പഠിപ്പിക്കുന്ന, സുവിശേഷം ജീവിക്കുന്ന ഒരു സംഘം, ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്ന മലങ്കര സുവിശേഷ സംഘം എന്ന പ്രസ്ഥാനത്തിൻ്റെ ആദ്യ മുന്നോടിയായിരുന്നു ഇത്. വന്യപിതാവ് ആരംഭിച്ച ഈ സുവിശേഷ സാക്ഷ്യ സംഘം അത് മലങ്കര സഭയിൽ ആധ്യാത്മികത രൂപപ്പെടുത്തുന്ന ഒരു പ്രസ്ഥാനമായി പിന്നീട് തലമുറകൾക്ക് ശേഷം മാറുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
ഒരു ഭദ്രാസനത്തിൻ്റെ ആത്മീയമായ എല്ലാ വളർച്ചയ്ക്കും വന്യപിതാവ് അടിസ്ഥാനമിട്ടു. 1937 നവംബർ 29-ന് ഭാഗ്യസ്മരണാർഹനായ ജോസഫ് മാർ സെവേറിയോസ് പിതാവിൻ്റെയും 1938 നവംബർ 12-ന് ഭാഗ്യസ്മരണാർഹനായ തോമസ് മാർ ദിയോസ്കോറസ് തിരുമേനിയുടെയും പുനരൈക്യത്തിന് വന്യപിതാവ് സാക്ഷിയായി. വന്യപിതാവിൻ്റെ പാദസ്പർശമേറ്റ എല്ലാ ഇടങ്ങളും ഇന്ന് അനുഗ്രഹത്തിൻ്റെ സ്ഥലമായി മാറുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. സെൻറ്റ് ജോൺസ് കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, പുഷ്പഗിരിയും അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന ഇടം, വൈദിക പരിശീലന സെമിനാരി, തിരുവല്ല ബഥനി ആശ്രമം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, തോട്ടഭാഗം, വെണ്ണിക്കുളം തുടങ്ങിയ ദേവാലയങ്ങൾ. അങ്ങനെ പിതാവിൻ്റെ ശുശ്രൂഷ കൊണ്ട് ഈ ഇടങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട ഇടങ്ങളായിട്ട് ഇന്ന് മാറുകയാണ്. പിതാവ് തൻ്റെ സഭയ്ക്ക് വേണ്ടിയും തൻ്റെ രൂപതയ്ക്ക് വേണ്ടിയും 4 വർഷക്കാലം മാത്രമേ മുന്നിൽ നിന്ന് നമ്മളെ നയിച്ചുള്ളൂ എങ്കിലും 21 വർഷക്കാലത്തെ തൻ്റെ പ്രാർത്ഥന കൊണ്ടും സഹന ജീവിതം കൊണ്ടും തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് ഈ സഭയ്ക്കും ഈ അതിരൂപതയ്ക്കും പിതാവ് ബലം നൽകി. ഇന്ന് ഈ സഭയും തിരുവല്ല അതിഭദ്രാസനവും ദൈവരാജ്യ പ്രഘോഷണത്തിനായും ദൈവരാജ്യ മഹത്വത്തിനായും സജീവമായി നിലനിൽക്കുന്നതിൻ്റെ കാരണം ക്രിസ്തു സഭയുടെ സംരക്ഷകനായ മാർ തെയോഫിലോസ് പിതാവ് തൻ്റെ ഗുരുവായ ക്രിസ്തുവിനോട് അനുരൂപപ്പെട്ടുകൊണ്ട്, സഹനത്തിൽ അനുരൂപപ്പെട്ടുകൊണ്ട് ഈ സഭയ്ക്ക് അടിസ്ഥാനമിട്ടതിൻ്റെ ബലത്തിലാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം തൻ്റെ പദ്ധതി പൂർത്തീകരിക്കുവാനായി ഈ രണ്ടു പേരായി തിരഞ്ഞെടുത്തുകൊണ്ട് അവരെ തൻ്റെ ദൗത്യം ഏൽപ്പിക്കുന്നത്. ഇസ്രയേൽ ജനത്തെ ഒരു ദൈവജനമായി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം മോശയെ തിരഞ്ഞെടുക്കുമ്പോൾ മോശയുടെ കരങ്ങൾക്ക് പ്രാർത്ഥന കൊണ്ട് ബലം പകരുവാൻ, മോശയുടെ കരം താങ്ങി നിർത്തുവാൻ ദൈവം അഹറോനെയും വിളിക്കുകയാണ്. ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ എന്നും നിലനിൽക്കുവാൻ അവരെ ഓർമ്മിപ്പിക്കുവാനും അതിനു വേണ്ടി പ്രേരിപ്പിക്കുവാനുമായി ദൈവം ഏശയ്യാ പ്രവാചകനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏശയ്യാടൊപ്പം ഏശയ്യായിക്ക് ബലം പകർന്നുകൊണ്ട് ഏലീശായെയും ദൈവം വിളിക്കുകയാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്രിസ്തു തൻ്റെ സഭയുടെ താക്കോൽ വിശുദ്ധ പത്രോസിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഈ സഭയെ നയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് ഈ സഭയെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി സഭയുടെ അടിസ്ഥാനശിലയായി വിശുദ്ധ പൗലോസ് ശ്ലീഹായെയും ദൈവം തിരഞ്ഞെടുക്കുകയാണ്. കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായ പുനരൈക്യ പ്രസ്ഥാനത്തെ നയിക്കുവാൻ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിനെ ദൈവം വിളിച്ചപ്പോൾ ആ പിതാവിൻ്റെ കരങ്ങൾക്ക് പ്രാർത്ഥന കൊണ്ടും താപസ ജീവിതം കൊണ്ടും സഹനശൈലി കൊണ്ടും ബലം പകരുവാൻ പുണ്യശ്ലോകനായ മാർ തെയോഫിലോസ് പിതാവിനെയും ദൈവം വിളിച്ചു. മാലാഖയ്ക്ക് സദൃശ്യനായ മനുഷ്യനെന്ന് കാലഘട്ടം വിശേഷിപ്പിച്ച മനുഷ്യൻ.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തന്നെ തിരിച്ചറിഞ്ഞ ദൈവജനം വിശുദ്ധനെന്ന് വിളിച്ചത് കേൾക്കുവാൻ ഭാഗ്യം ലഭിച്ച വന്യ പിതാവ്. ആ പിതാവിൻ്റെ ഓർമ്മ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്കും ആ പിതാവിൻ്റെ മധ്യസ്ഥം തേടാം. ശ്രേഷ്ഠാചാര്യ പിതാവേ, അങ്ങ് സമാധാനത്തോടെ വസിക്കുക. നിരന്തരം ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയ്ക്ക് വേണ്ടിയും മധ്യസ്ഥം അപേക്ഷിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.